ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിംഗ്സ് ആണ്. നിങ്ങളുടെ ഫോണിനകത്തൊക്കെ DND അല്ലെങ്കിൽ do not disturb എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് നിലവിൽ ഉപയോഗിക്കുന്നവർ ഒരുപാട് പേരുണ്ടായിരിക്കും, എന്നാൽ ഇത് എന്താണെന്ന് പോലും അറിയാത്തവരും ഉണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇതിൻ്റെ ഉപയോഗം എന്തെല്ലാമാണെന്നും എന്തൊക്കെയാണ് ഇതുകൊണ്ട് നമുക്ക് വരുന്ന ഉപകാരങ്ങൾ എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ് ഈ DND അല്ലെങ്കിൽ do not disturb എന്ന് പറയുന്ന ഈ ഒരു സെറ്റിംഗ്സ് എന്ന് പറയുന്നത്. ഇത് ഓൺ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. നമ്മൾ സൈലന്റ് മോഡിലൊക്കെ ഫോൺ ഇട്ട് വെക്കാറുണ്ട്. അതിൽ നിന്ന് നേരെ വിപരീതമായിക്കൊണ്ട് നമുക്ക് ഈ ഒരു DND അല്ലെങ്കിൽ do not disturb എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിലൂടെ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ പ്രേയർ ടൈമിലൊക്കെ നമ്മൾ മസ്ജിദിലൊക്കെ പോകുന്ന സമയത്ത് കറക്റ്റ് സമയത്ത് ഏതെല്ലാം സമയത്ത് നമ്മൾ ഫോൺ സൈലൻ്റ് ആക്കണം, ഏതെല്ലാം സമയത്ത് നമ്മളെ ഫോൺ റിങ് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഈ ഒരു സെറ്റിങ്സിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള കോളുകൾ മാത്രം ഫോണിലേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു do not ഡിസ്റ്റർബിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കാരണം നമ്മുടെ ആവശ്യമുള്ള സമയത്ത് മാത്രം നമുക്ക് റിങ് ചെയ്യുവാനും അല്ലെങ്കിൽ നമുക്കത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് ഏത് സമയത്താണ് ഇത് ഓഫ് ചെയ്യേണ്ടതെന്നൊക്കെ ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ കോളിംഗ് മാത്രമല്ല കേട്ടോ, മെസ്സേജ്, നമ്മളെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ ഫോണിനകത്ത് വരുന്ന ഈ DND അല്ലെങ്കിൽ do not disturb എന്ന് പറയുന്ന ഈ ഒരു സർവീസ് നമുക്ക് എങ്ങനെയെല്ലാം നമ്മുടെ ഫോണിൽ ഉപയോഗപ്പെടുത്താമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അധികം ഫോണുകളിലും ഈ ഒരു സെറ്റിങ്സ്, ആൻഡ്രോയിഡ് ഫോണിലും അധികം ഫോണുകളിലും ഈ ഒരു സെറ്റിങ്സ് വരുന്നത് ക്വിക്ക് സെറ്റിങ്സിനകത്തായിരിക്കും. നമ്മൾ മുകളിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ആ ഒരു സെറ്റിങ്സ് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് അത് കാണുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ അത് കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു പെൻസിൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റ് സെറ്റിങ്സുകൾ കൂടെ ഇതിൽ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എഡിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാത്ത സംഭവങ്ങളൊക്കെ ഇവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ഈ ക്വിക്ക് സെറ്റിങ്സിനകത്തേക്ക് ഇത് ആഡ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. ശേഷം നമ്മൾ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു do not disturb ഇതിനകത്തോട്ട് നമുക്ക് ഈ ഒരു ക്വിക്ക് സെറ്റിങ്സിനകത്തേക്ക് വന്നിട്ടുണ്ടായിരിക്കും. കണ്ടില്ലേ? ഇതുപോലെ നിങ്ങളുടെ ഫോണിനകത്ത് ആ ഒരു ക്വിക്ക് സെറ്റിങ്സ് വരുത്തുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഫോണിൽ do not disturb എന്നാണ് കാണാൻ വേണ്ടി സാധിക്കുക. ഇനി നിങ്ങൾക്ക് ഇതിനകത്തൊന്നും കാണുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് സെറ്റിങ്സിനകത്ത് വന്നുകൊണ്ട് നിങ്ങൾക്കിവിടെ സെർച്ച് ബാറിലായിക്കൊണ്ട് do not disturb എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇതുകൊണ്ട് ഇവിടെ സെറ്റിങ്സിനകത്ത് നമുക്ക് do not disturb എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയും നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു do not disturb on ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമുക്ക് വരുന്ന കോളുകളൊക്കെ ഓഫായിക്കൊണ്ട് നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് അതുപോലെ നമുക്കതിലേക്ക് കോളുകളൊന്നും വരില്ല. നമുക്ക് നോട്ടിഫിക്കേഷൻ ബാറിൽ മാത്രമായിരിക്കും അതിൻ്റെ ആ ഒരു കോളിംഗ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സെറ്റിങ്സ് എല്ലാവർക്കും അറിയാം. നമുക്കിതിനകത്ത് വരുന്ന ആ ഒരു സ്പെഷ്യൽ സെറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളിവിടെ ഇത് ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വരും. ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ 1 അവർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സൈലൻ്റ് ആക്കാൻ വേണ്ടി സാധിക്കും, 2 അവർ, അതുപോലെ തന്നെ 4 അവറൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഫുൾ ടൈം ഓഫ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനും ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, നമ്മളിവിടെ നോക്കാൻ പോകുന്ന ഈ ഡീറ്റെയിൽ എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് നോട്ടിഫിക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ആപ്ലിക്കേഷനിൽ വരുന്ന നോട്ടിഫിക്കേഷൻ്റെ സൗണ്ടുകൾ നമുക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഏതെല്ലാം ആപ്ലിക്കേഷൻ ആണ് എന്ന് നമുക്കിവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഏതെല്ലാം ആപ്ലിക്കേഷൻ നോട്ടിഫിക്കേഷനുകൾ നമുക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലാറം ടൂൺ നമുക്ക് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്കത് ഓൺ ചെയ്യാനുള്ള ഓപ്ഷൻ കണ്ടില്ലേ, അലാറം ആൻഡ് സൗണ്ട് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെല്ലാമാണ് മീഡിയ ആണെന്നുണ്ടെങ്കിൽ മീഡിയയുടെ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതുപോലെ തന്നെ ടച്ച് സൗണ്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതുപോലെ നമ്മൾ ഇവൻറ്റുകൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് വരുന്ന സൗണ്ടുകൾ നമ്മൾ കലണ്ടറിനകത്ത് ഇവൻറ്റുകൾ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ സൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ റിമൈൻസ് നമുക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു do not disturb on ആവുന്ന സമയത്ത് എന്തെല്ലാം സംഭവങ്ങൾ ഓഫ് ചെയ്യണമെന്ന് ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മൾ ഈ മീഡിയ സൗണ്ട് ഇതിനകത്ത് ഓഫ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എനിക്ക് വീഡിയോകൾ കാണുന്ന സമയത്ത് യൂട്യൂബിലോ മറ്റു വീഡിയോകളോ കാണുന്ന സമയത്ത് ഇതിനകത്ത് നമുക്ക് മ്യൂട്ടാണ് എങ്കിൽ ഓഫാണ് എങ്കിൽ നമുക്ക് അതിനകത്ത് സൗണ്ടുകളൊന്നും കേൾക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെയുള്ള സെറ്റിങ്സുകളൊക്കെ ചെയ്യാം. ഇനി നമ്മൾ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് മറ്റൊരു സെറ്റിങ്സ് കൂടെ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് സ്പെഷ്യലായിട്ട് മറ്റൊരു ഓപ്ഷൻ കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ഇവിടെ സ്ലീപ്പിംഗ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അത് നിങ്ങൾക്ക് ഇവിടെ ഷെഡ്യൂൾ എന്തെങ്കിലും കാണാൻ വേണ്ടി സാധിക്കും. സ്ലീപ്പിംഗ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് 10 മണി മുതൽ രാവിലെ 7 മണി വരെയാണ് ഞാൻ ആ ഒരു do not ഡിസ്റ്റർബിൻ്റെ ഓപ്ഷൻ ഓൺ ചെയ്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മെസ്സേജോ കാര്യങ്ങളോ മറ്റു സംഭവങ്ങളൊന്നും വരാത്ത രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് പള്ളിയിലൊക്കെ പോകുന്ന സമയം മാത്രമാക്കിക്കൊണ്ട് സെറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. നമുക്കിവിടെ ആഡ് ഷെഡ്യൂൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ ദിവസങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിവിടെ അതിനകത്തുള്ള ഒരു നെയിം കൊടുക്കാം. എന്ത് സംഭവത്തിനാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് അതിനൊരു പേര് നമുക്കിവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ പേര് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിവിടെ പ്രേ ടൈം കൊടുത്തതിന് ശേഷം നമ്മൾ എല്ലാ ദിവസവും ഇവിടെ ഡേ നമുക്കിവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിവിടെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ടൈം സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഞാനൊരു 5 മണി മുതൽ 6 മണി വരെ എങ്കിൽ ഞാനിവിടെ കൊടുക്കുകയാണ്. സ്റ്റാർട്ട് 5 മണി മുതൽ എൻഡ് ഞാനിവിടെ 6 മണി വരെ എന്ന് കൊടുത്തു. എന്നിട്ട് ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയം നമുക്കിവിടെ സൈലൻ്റ് ആയിരിക്കും. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ സേവ് കൊടുക്കാം. സേവ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു സമയം ഇപ്പോൾ ഇവിടെ സെറ്റായത് കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഇങ്ങനെ ഒന്ന് മാത്രമല്ല, ആ പ്രേ ടൈം മറ്റുള്ള സമയത്തൊക്കെ നമുക്കിവിടെ കൊടുക്കാൻ വേണ്ടി സാധിക്കും. വീണ്ടും ഇവിടെ പ്ലസ് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ അതിന് നെയിം കൊടുക്കുക. അതുപോലെ തന്നെ ഏതെല്ലാം ദിവസങ്ങളിലാണ് നമുക്ക് വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രൈഡേ മാത്രമാണ് അങ്ങനെ വേണ്ടത് എങ്കിൽ ആ ഒരു ഫ്രൈഡേ മാത്രം സെലക്ട് ചെയ്ത് കൊടുക്കുക. മറ്റുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് ഓഫ് ചെയ്തുകൊണ്ട് ആ ഫ്രൈഡേയിൽ മാത്രം ആ ഒരു സമയം നമുക്ക് സെറ്റ് ചെയ്യാം. ഇങ്ങനെ നമ്മൾ 12:30 മുതൽ കൊടുത്ത് സ്റ്റാർട്ട് കൊടുത്തു. അതിനകത്ത് നമുക്കിവിടെ എൻഡ് കൊടുക്കേണ്ടത് 1:30 വരെ ഞാനിവിടെ 1 മണി വരെ എന്ന് കൊടുത്തു.
ഒന്ന് PM കൊടുത്തു, ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ജുമയുടെ സമയത്ത് നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമുക്ക് അമ്പലത്തിലോട്ടും പള്ളിയിലോട്ടൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ടൈമുകൾ നമുക്കിവിടെ സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഓൺ ചെയ്തിട്ട് വെച്ചിട്ട് കാര്യമില്ല. ഇത് ചെയ്തതിന് ശേഷം നമ്മൾ do not disturb on ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ആ സമയത്ത് നമുക്കിതുപോലെ കോളുകൾ വരാതിരിക്കുകയും ഓഫ് ചെയ്യുകയൊക്കെ ചെയ്യുകയുള്ളൂ. അപ്പോൾ ഇത്രയും ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു do not disturb കൂടെ നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വേണ്ട സമയങ്ങളൊക്കെ ഒന്നിൽ കൂടുതൽ സമയങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് എത്ര സമയം വേണമെന്നുണ്ടെങ്കിലും ഏതെല്ലാം സമയത്താണ് വേണ്ടത്, ഏതെല്ലാം ദിവസങ്ങളിലാണ് വേണ്ടതെന്നൊക്കെ നമുക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ് ഇത്. ഇനി നമുക്ക് തൊട്ട് താഴെ ആയിക്കൊണ്ട് കോൾ ആൻഡ് മെസ്സേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള സെറ്റിങ്സ് ആണ് ഇത് വരുന്നത്. ഈ ഒരു do not disturb നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം എല്ലാ കോളുകളും നമുക്ക് ഓഫായിട്ടായിരിക്കും കിടക്കുന്നത്. ഇനി നമുക്ക് ആവശ്യമുള്ള കോളുകൾ, നമ്മുടെ വീട്ടിൽ നിന്ന് വരുന്ന കോളുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിൽ നിന്ന് വരുന്ന കോളുകൾ നമുക്ക് റിങ് ചെയ്യണം. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ കോളുകൾ മാത്രമാണ് നമുക്ക് റിങ് ചെയ്യേണ്ടത് എങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആഡ് കോൺടാക്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ട കോൺടാക്റ്റുകൾ ഇതിനകത്ത് നിന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കോൺടാക്റ്റിൽ നിന്ന് വരുന്ന കോളുകളൊക്കെ നമുക്ക് റിങ് ചെയ്യും. മറ്റുള്ള കോളുകളെല്ലാം നമുക്ക് എന്തായാലും സൈലൻ്റ് ആയി. അപ്പോൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോളുകൾ മാത്രം നമ്മൾ ഫോണിലേക്ക് വരുത്തിക്കൊണ്ട് മറ്റു കോളുകൾ നമുക്ക് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതും വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിങ്സ് തന്നെയാണ്. ഇനി ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് മെസ്സേജിൻ്റെ ഓപ്ഷൻ കൂടെ വരുന്നുണ്ട്. മെസ്സേജിനെ നമുക്ക് മൊത്തമായിട്ട് ഓഫ് ചെയ്യണമെങ്കിൽ അങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഫേവറേറ്റ് കോൺടാക്റ്റ് ആണെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആപ്പ് നോട്ടിഫിക്കേഷൻ, അതുപോലെ തന്നെ അലാറം ഇവൻറ്റ് പോലെയുള്ള സംഭവങ്ങളൊക്കെയാണ്. വളരെ ഉപകാരപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ് ഈ ഒരു do not disturb എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് ഈ ഒരു സൈലൻറ്റ് മോഡ് ഉപയോഗിക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Do not disturb സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ഓപ്ഷനെ കുറിച്ച് വിശദമായിട്ട് അറിയുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.